കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡിനെതിരെയും തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്നതിനെതിരെയും ഭാരതീയ ഖേത്ത് മസ്ദൂർ യൂണിയനും കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയനും നടത്തുന്ന സംയുക്ത പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കണ്ണൂർ ആർഎസ് പോസ്റ്റോഫീസിലേക്ക് മാർച്ച് നടത്തി. ഡോക്ടർ വി ശിവദാസൻ എംപി സമരം ഉദ്ഘാടനം ചെയ്തു. അംഗൻവാടി, ആശാവർക്കർമാർ തുടങ്ങിയ വിഭാഗങ്ങൾക്കെല്ലാം തുച്ഛമായ വേതനമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നതെന്നും കേരളത്തിൽ മെച്ചപ്പെട്ട വേതനം ലഭിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ സന്മനസ്സുകൊണ്ടാണെന്നും ഡോക്ടർ വി ശിവദാസൻ പറഞ്ഞു.
ആ കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ കൂട്ടത്തിൽ മിഡ് ഡേ മീൽ സ്കീം ഉണ്ടോ? അംഗനവാടി ജീവനക്കാരുടെ കാര്യത്തിൽ യൂണിയൻ ഗവൺമെന്റ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് 60:40 എന്നാണ്. എന്നാൽ ഇന്ത്യ രാജ്യത്തിലെ അംഗനവാടി ജീവനക്കാർ വാങ്ങുന്ന ശമ്പളത്തിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ 60:40 എന്ന് ഈ ഇന്ത്യ രാജ്യത്തിൽ എവിടെയെങ്കിലും യൂണിയൻ സർക്കാർ കൊടുക്കുന്നുണ്ട് എന്ന് ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ കേരളത്തിൽ അംഗനവാടി തൊഴിലാളികൾ വാങ്ങുന്ന ശമ്പളം, അലവൻസ് എന്ന് പറയുന്നത്, റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് അത് 10,000 രൂപയിൽ കൂടുതലാണ്. എന്നാൽ യൂണിയൻ ഗവൺമെന്റ് നിശ്ചയിക്കപ്പെട്ടതാവട്ടെ അവർക്ക് 3000 ചില്ലാനമാണ്. അവർക്ക് ഹെൽപ്പർമാർക്ക് 2000 ചില്ലാനാണ്. അപ്പോഴാരാണ് കൂടുതൽ കൊടുക്കുന്നത്? ഈ രാജ്യത്തിലെ അംഗനവാടി തൊഴിലാളികളുടെ കണക്കെടുത്താൽ, കേരളത്തിലെടുത്താൽ ആ കേരളത്തിലെ ശമ്പളത്തിന്റെ 80%-വും കൊടുക്കുന്നത്, റെമ്യൂണറേഷന്റെ 80%-വും കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്.
ഉദ്ഘാടന ചടങ്ങിൽ കെ വി ബാബു അധ്യക്ഷത വഹിച്ചു. P V Babu Rajendran, Komala Lakshmanan, M Sreedharan, C Vijayan തുടങ്ങിയവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.